9 വർഷമായി കല്ലേറ്റുംകരയിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആളൂർ പോലീസ് സ്റ്റേഷന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് 19 സെന്റ് ഭൂമിയുടെ അനുമതി പത്രം കൈമാറി. ആളൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന് അനുമതി പത്രം കൈമാറി.
ഉള്ള 15 സെന്റിനു പുറമെ അതിനോട് ചേർന്ന് കിടക്കുന്ന 4 സെന്റ് ഭൂമിയും കൂടി ജനകീയമായ നിലയിൽ പർച്ചേസ് ചെയ്യാൻ സാധിച്ചതുകൊണ്ടാണ് നമുക്ക് സൗകര്യപ്രദമായ നിലയിൽ ആ സ്ഥലം ഒരുങ്ങിയിട്ടുള്ളത്. തുടർന്ന് തീർച്ചയായും 4-5 കോടി രൂപയുടെ ഒരു അതിമനോഹരമായ ആധുനിക മുഖച്ഛായയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ നമുക്ക് അവിടെ സജ്ജീകരിക്കാനാകും.
ആളൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 15 സെന്റ് ഭൂമിയും പോലീസ് സ്റ്റേഷൻ നിർമ്മാണ ജനകീയ സമിതി സ്വകാര്യ വ്യക്തിയിൽ നിന്നും വാങ്ങി പഞ്ചായത്തിന് നൽകിയ 4 സെന്റ് ഭൂമിയും ഉൾപ്പെടെ ആകെ 19 സെന്റ് ഭൂമിയുടെ എൻഒസിയാണ് ചടങ്ങിൽ കൈമാറിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ പോലീസ് മേധാവി T S Sinoj, panchayat vice president രതി സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ദിബിൻ പാപ്പച്ചൻ, ഷൈനി തിലകൻ, അഡ്വക്കേറ്റ് എം എസ് വിനയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ നൈസൻ, ജുമൈല സഗീർ, പഞ്ചായത്ത് സെക്രട്ടറി കെ എൻ സുനിൽ എന്നിവർ സംസാരിച്ചു.